കർത്താവിൻ ഭക്തന്മാർ വാഗ്ദത്ത നാടതിൽ എത്തിടുവാൻ കാലമായി. കർത്താവിൻ ഭക്തന്മാർ വാഗ്ദത്ത നാടതിൽ എത്തിടുവാൻ കാലമായി. Hallelujah, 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 hallelujah.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ ശ്രദ്ധിച്ചാലും, യോസേഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രയേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചൊരു നിലയങ്കി അവന് ഉണ്ടാക്കിച്ചു കൊടുത്തു. അപ്പൻ തങ്ങളെല്ലാവരേക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് യോസഫിൻ്റെ സഹോദരന്മാർ കണ്ടിട്ട് തുടർന്ന് യോസഫിനോട് ക്രൂരമായ രീതിയിൽ പെരുമാറുന്ന സഹോദരന്മാരെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം അങ്ങയെ സ്വാഗതം ചെയ്യുന്നു. സഹോദരന്മാർ ക്രൂരമായി പെരുമാറിയതിൻ്റെ ഒടുവിലത്തെ കാര്യമായിട്ട് കഴിഞ്ഞ ഭാഗത്തിൽ നാം ഓർത്തത് പതിനൊന്നാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി എന്നുള്ള വിഷയമാണ്. വളരെ അസൂയയോടെ സഹോദരന്മാർ യോസഫിനോട് പെരുമാറുന്ന ചരിത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ നാം ഓർത്തതുപോലെ അസൂയ കൊണ്ട് ആ വിഷയം അവിടെ നിന്നില്ല. ജീവിതത്തിൽ കുറവുകൾ വന്നാൽ, പാപങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും അത് ആ സമയത്ത് തന്നെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ പാപത്തിൻ്റെ ആ വ്യാപ്തി വർദ്ധിക്കും എന്നുള്ളത് നാം ഓർത്തുപോയ വിഷയമാണ്. മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ അസൂയയിൽ നിന്ന് അടുത്ത പടിയിലേക്ക് സഹോദരന്മാരുടെ ക്രൂരത കടക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. പതിനെട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ സഹോദരന്മാർ അവനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് യോസഫിനെ കൊല്ലേണ്ടതിന് അവൻ അടുത്തു വരും മുമ്പേ അവന് വിരോധമായിട്ട് ദുരാലോചന ചെയ്തു. ഇവിടെ ഇതാ യോസഫിനെതിരായിട്ട് ദുരാലോചന ചെയ്യുന്ന സഹോദരന്മാരെ കാണുവാൻ കഴിയുന്നു. അസൂയ അനേകമായ പാപങ്ങളിലേക്ക് കടക്കും എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുകയുണ്ടായല്ലോ. അസൂയ ഇവിടെ വീണ്ടും വളർന്നിട്ട് ദുരാലോചന ചെയ്യുന്നതിലേക്ക് സഹോദരന്മാരെ കൊണ്ടെത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും നാം നോക്കിയാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്.
എന്നാൽ ആത്മീയനായ ഒരുവന്റെ ജീവിതത്തിൽ കുറവുകൾ വരികയില്ല എന്ന് നാം പറഞ്ഞില്ല. എന്നാൽ വരുന്ന കുറവിനെ മനസ്സിലാക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെട്ട് അവൻ അവിടെ നിന്ന് യഥാസ്ഥാനപ്പെട്ട് കണ്ണുനീരോടെ കർത്താവിൻ്റെ മുൻപാകെ തിരികെ വരുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതാണ് നമുക്ക് വേണ്ടത്. ജീവിതത്തിൽ കുറവുകൾ വന്നാൽ ആ കുറവുകളെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് അതിൻ്റെ അടുത്ത പടിയിൽ പാപത്തിൽ തുടരുക എന്നുള്ളതല്ല നമുക്ക് വേണ്ടിയുള്ള ദൈവിക പ്രമാണം. മനുഷ്യത്വത്തിൽ വീഴ്ചകൾ വന്നാൽ തിരികെ ദൈവമുൻപാകെ കണ്ണുനീരോടെ വന്ന് യഥാസ്ഥാനപ്പെട്ട് ദൈവമുൻപാകെ ശരിയായി ജീവിക്കുക എന്നുള്ളത് കർത്താവ് ആഗ്രഹിക്കുന്നു. എന്നാൽ യോസഫിൻ്റെ സഹോദരന്മാർ തുടർന്നും പാപത്തിൽ മുന്നോട്ട് പോകുന്ന ചരിത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്താണ് അവരുടെ ദുരാലോചനയുടെ ഉള്ളടക്കം എന്നുള്ളതും നാം തിരുവചനത്തിൽ കാണുന്ന വിഷയമാണ്. നോക്കുക, പതിനെട്ടാം വാക്യം, മുപ്പത്തിയേഴാം അധ്യായം ഉൽപ്പത്തി പുസ്തകം ഒരിക്കൽ കൂടെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അവർ അവനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് അടുത്തു വരുവാൻ പോലും അവർക്ക് ഇഷ്ടമല്ല. ദൂരത്ത് നിന്ന് യോസഫിനെ കാണുമ്പോൾ ഓർക്കണം, ഈ യോസഫ് അപ്പൻ്റെ ആഗ്രഹപ്രകാരം തൻ്റെ സഹോദരന്മാരുടെ സുഖം അന്വേഷിക്കാനായിട്ട് അവൻ വരുന്നവനാണ്. എത്രയോ കാതങ്ങൾ താണ്ടി തൻ്റെ സഹോദരന്മാരെ കണ്ടെത്തുവാൻ കഴിയാഞ്ഞിട്ട് അന്വേഷിച്ച് അവിടെ നിന്ന് വീണ്ടും മുൻപിലേക്ക് വരുന്ന സ്നേഹനിധിയായ സഹോദരനെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ അവനെ ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ തന്നെ അവർ അവന് വിരോധമായിട്ട് ദുരാലോചന ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അവനൊന്ന് അടുത്തു വന്നിട്ട് എന്തിനു വന്നു എന്നൊന്ന് ചോദിക്കുവാൻ പോലും അവർക്ക് സാധിച്ചില്ല. തളർന്നു വരുന്ന തങ്ങളുടെ സഹോദരന് നന്ദിയോടുകൂടെ സ്നേഹത്തോടുകൂടെ ഒരിറ്റു വെള്ളം കൊടുക്കുവാൻ അവർ മെനക്കെട്ടില്ല. മറിച്ച് അവനെ ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ തന്നെ ദുരാലോചന ചെയ്യുന്ന വല്ലാത്ത സ്വഭാവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, എന്താണ് അവർ ദുരാലോചന ചെയ്തത്? അവനെ കൊന്നുകളയാനായിട്ടാ. നാം വായിക്കുന്നു, അവനെ കൊല്ലേണ്ടതിന് അവൻ അടുത്തു വരും മുമ്പേ അവന് വിരോധമായി ദുരാലോചന ചെയ്തു. പത്തൊൻപതാം വാക്യം നോക്കുക. സ്വപ്നക്കാരൻ വരുന്നു, വരുവീൻ, നാം അവനെ കൊന്ന് ഒരു കുഴിയിലിട്ട് കളക, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞു എന്ന് പറയാം. അവൻ്റെ സ്വപ്നങ്ങൾ എന്താകുമല്ലോ എന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. നോക്കുക, ഇവിടെ എത്രമാത്രം വിരോധമായ ദുഷ്ട ദുരാലോചന കാണുവാൻ കഴിയുന്നുണ്ട്. അവരാദ്യം പറയുകയാ, അവനെ കൊന്നു കളയണം. അത്രമാത്രം പക, അത്രമാത്രം അസൂയ സ്വന്തം സഹോദരനെതിരായിട്ട് അവരുടെ മനസ്സിലുണ്ടായിരുന്നുവെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. യോസഫിനെ കൊന്നുകളയാനുള്ള വിരോധം അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. കൊലപാതകനെന്ന് പറയുന്നത് പിശാചാണ്. കൊല ചെയ്യുക എന്ന് പറയുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അത് പിശാചിൻ്റെ സ്വഭാവമാണ്. ഒരു ദൈവ പൈതലിൻ്റെ ഹൃദയത്തിൽ മറ്റൊരുവനെ ഒടുക്കിക്കളയുവാനുള്ള യാതൊരു തരത്തിലുള്ള ചിന്തകൾ ദൈവത്തിന് ഹിതമല്ല എന്നും അത് ദൈവകോപത്തിലേക്ക് മാത്രമേ വഴിതെളിക്കൂ എന്നുള്ളതും വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടുന്ന വസ്തുതയാണ്. ഒരുപക്ഷെ ശാരീരികമായി അങ്ങനെ ചെയ്യുന്നില്ലായിരിക്കാം, എന്നാൽ മാനസികമായിട്ട് മറ്റു തലങ്ങളിലൊക്കെ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അത് കർത്താവിന് പ്രസാദമല്ല. ഇവിടെ ഇതാ കൊല്ലുക മാത്രമല്ല, അവനെ ഒരു കുഴിയിൽ ഇട്ടുകളക, തെളിവ് നശിപ്പിക്കുക, ഇനി ഒരിക്കലും അവൻ്റെ പേര് ആരും കേൾക്കാതെ വണ്ണം അവനെ ഇല്ലായ്മ ചെയ്യുക. എത്രമാത്രം ക്രൂരമായിട്ടുള്ള വസ്തുതയാണ് കാണുവാൻ കഴിയുന്നത്. വിസ്താര ഭയം കൊണ്ട് ഞാൻ അതിനപ്പുറത്തേക്ക് അവിടെ കടക്കുന്നില്ല. അത് തന്നെയുമല്ല, ഒരു കാര്യം കൂടെ അവിടെ പറയുകയാ, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞു എന്ന് പറയാം. ആ കുറ്റം ഒരു മൃഗത്തിൻ്റെ മേൽ കൊണ്ടിടുക, മറ്റൊരു മൃഗത്തെ പഴിച്ചുകൊണ്ട് അവർ രക്ഷപ്പെടുവാൻ ശ്രമിക്കുക. എന്നാൽ അവരൊന്നും മറന്നുപോയി സ്വർഗത്തിലെ ദൈവം സർവജ്ഞാനിയാണ് എന്നുള്ള വിഷയം. അവിടുത്തേക്കൊന്നും മറവായിരിക്കുന്നില്ല എന്നുള്ള വസ്തുത അവർ മറന്നുപോയി. ഇന്നും അനേകർ സൗകര്യപൂർവ്വം മറന്നുപോകുന്നൊരു വസ്തുതയാണ്. മറ്റ് കൂട്ടു സഹോദരന്മാരെ മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ ജീവിക്കുമ്പോൾ ഓർക്കുക, സർവജ്ഞാനിയുടെ അറിവിന്, അവിടുത്തെ ഓർമ്മയ്ക്ക് ഒരു ഭ്രംശവും സംഭവിക്കുന്നില്ല. അവിടുന്ന് നീതിയോടുകൂടെ ഇടപെടുന്ന ഒരു ദിവസമുണ്ട് എന്നുള്ളത് മറക്കരുത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ആർക്കും വിരോധമായി ഒന്നും ചെയ്യാതിരിപ്പാൻ ദൈവം നമുക്ക് കൃപ ചെയ്യട്ടെ. നാം ദുരാലോചനയിൽ പങ്കാളികളായി തീരരുത്. തന്നെയുമല്ല, ഇവരെന്തിനാണിതെല്ലാം ചെയ്തത്? അതിരുപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അവന് ദൈവം കൊടുത്ത സ്വപ്നത്തെ ഇല്ലായ്മ ചെയ്യുവാൻ അവർ ശ്രമിക്കുകയാണ്. അതാണ് അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. ഇന്നും അനേക പ്രിയപ്പെട്ടവർ ദൈവം മറ്റുള്ളവരെ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ, ദൈവസന്നിധിയിൽ ചിലത് നല്ലത് ചെയ്തെന്ന് കാണുമ്പോൾ അതിൽ അസൂയാലുക്കളായി തീർന്ന് ദുരാലോചന ചെയ്ത് ദൈവിക പദ്ധതികൾ ഇല്ലാതാക്കാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങയ്ക്ക് തെറ്റുപറ്റിപ്പോയി. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നിർണയങ്ങളെ മാറ്റിമറിക്കുവാൻ ഒന്നുകൊണ്ടും ആർക്കും ഒരിക്കലും കഴിയുകയില്ല. യോസഫിൻ്റെ ചരിത്രം തന്നെ അതിൻ്റെ വലിയൊരു തെളിവാണല്ലോ. അവരെന്തെല്ലാം ക്രൂരത പ്രവർത്തിച്ചിട്ടും സ്വർഗത്തിലെ ദൈവം യോസഫിനെ ഉയർത്തി അവൻ എത്തപ്പെടേണ്ട സ്ഥാനത്ത് എത്തിച്ച് ദൈവിക പദ്ധതികൾ നിറവേറ്റിയ അനുഗ്രഹീതമായ ചരിത്രം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലൂടെ ദർശിക്കുവാൻ കഴിയുന്നുണ്ട്. അങ്ങ് നിരാശപ്പെടേണ്ട. അങ്ങക്കെതിരെ ആരൊക്കെ അസൂയാലുക്കളായി തീർന്നാലും, അങ്ങക്കെതിരെ എന്തെല്ലാം ദുരാലോചന ചെയ്താലും ദൈവികമായ പാതയിൽ നിന്ന് വ്യതിചലിക്കാതെ കർത്താവിനോട് വിശ്വസ്തനായി നിലനിന്നാൽ തീർച്ചയായിട്ടും അങ്ങയിലൂടെയുള്ള ദൈവത്തിൻ്റെ പദ്ധതി അങ്ങയുടെ ഇഷ്ടപ്രകാരമല്ല, മനുഷ്യൻ്റെ താല്പര്യപ്രകാരമല്ല, മറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചെയ്തു തീർക്കുവാൻ ദൈവത്തിന് മനസ്സുണ്ട്. അതിനായിട്ട് കർത്താവ് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ.